നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു വാള കിട്ടി. കുറേ നാളായി ഇത്തരം മീനുകളൊക്കെ മാർക്കറ്റിൽ വന്നിട്ട്. ഇത് ഞാൻ ലുലു മാളിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ഫ്രഷാണ്, നല്ല തണുത്താണ് ഇരിക്കുന്നത്. ഇതൊന്ന് തണുപ്പ് മാറട്ടെ. കുറച്ച് പുളി നമുക്ക് കുതിർക്കാനായിട്ട് വെക്കാം. കുടംപുളിയാണ്, നാല് പീസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിലിത് കുതിർക്കാനായിട്ടിടാം. നിറയെ അഴുക്കായിരിക്കും ഇതിൽ, തറയിലൊക്കെ വീണ് കിടക്കുന്നതായിരിക്കും എടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കാം. നോക്കിക്കേ, അഴുക്ക്. കുറച്ച് നല്ല വെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ട് വയ്ക്കാം. മീനിപ്പോൾ തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യാൻ ഇത്തിരി പണിയാണ്. ഇതിൻ്റെ ഈ പുറത്തുള്ള ചുണ്ണാമ്പ് മുഴുവനായിട്ട് എടുത്ത് മാറ്റണം. ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഊരിയെടുക്കാൻ നല്ല ഈസിയാണ്, പ്രത്യേകിച്ച് ഫ്രഷ് വാളയായതുകൊണ്ട്. ഇനി ഇതിൻ്റെ ചുണ്ണാമ്പ് എടുത്ത് മാറ്റണം. ഞാനിത് കത്തി ഉപയോഗിച്ചാണ് ഞാനിത് ചെയ്യുന്നത്. സാധാരണ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഈ സ്ക്രബ്ബറൊക്കെ വെച്ച് ഇത് എടുക്കുമെന്ന്. പക്ഷേ അതൊന്നും ചെയ്യാൻ പാടില്ല. അതിലുള്ള ആ സ്റ്റീൽ വൂള് ഈ മീനിനകത്തൊക്കെ ചെറുതായിട്ട് പൊടിഞ്ഞ് കയറിയിരുന്നാൽ എന്ത് ദോഷമാണെന്ന് നോക്കിക്കേ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇതുപോലെ കത്തി കൊണ്ട് പോകുന്നത് പോയാൽ മതിയെന്ന് വിചാരിച്ചാലും കുഴപ്പമില്ല. ഇത്തരം സ്ക്രബ് യൂസ് ചെയ്യാതിരിക്കുക. നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഇത് വൃത്തിയാക്കിയെടുക്കാൻ സാധിക്കും. മീനിനൊക്കെ മല്ലിയും മുളകുമൊക്കെ വറുത്തരച്ച് വെച്ചാലാണ് അതിൻ്റെ ടേസ്റ്റ്. അല്പം വെളിച്ചെണ്ണയിൽ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചച്ചുവ മാറിയ ശേഷം മുളകും മല്ലിയും കൂടി വറുത്തെടുക്കാം. പതിനാല് കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിയും കാൽ ടീസ്പൂൺ ഉലുവയുമാണ്. ഇതൊട്ടും തന്നെ എരിവില്ലാത്ത മുളകാണ്, കളർ മാത്രമേ ഉള്ളൂ. എരിവ് ആവശ്യമാണെങ്കിൽ നാല് വറ്റൽ മുളക് കൂടി ചേർക്കാം. മല്ലി മൂത്ത് വരുമ്പോൾ പൊട്ടും. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഈ തേങ്ങ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് ഈ പാനിൻ്റെ ചൂട് കൊണ്ട്. ഇപ്പോഴിത് അരച്ചെടുത്തിട്ടുണ്ട്. മീൻ കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ തന്നെയാണ് ഇട്ടേക്കുന്നത്. ചട്ടി ചൂടാക്കി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഒരു പിടി ചെറിയ ഉള്ളിയാണ് നീളത്തിലരിഞ്ഞതും മൂന്നോ നാലോ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം നമുക്കിതിൽ അരപ്പ് ചേർക്കാം. ഈ ചെറിയ ഉള്ളി നല്ല ടേസ്റ്റാണേ. വാളമീനിലും മറ്റൊന്നും തന്നെ ഞാൻ ചേർക്കുന്നില്ല. ടൊമാറ്റോയൊന്നും അത്ര ടേസ്റ്റ് ആയിരിക്കുകയില്ല. അതുപോലെ ഇതിൽ നമ്മൾ മുരിങ്ങയ്ക്ക ചേർക്കുന്നില്ല. സാധാരണ Trivandrum മീൻ കറികളിലെല്ലാം മുരിങ്ങയ്ക്ക ചേർക്കാറുണ്ട്, ഇതിൽ ചേർക്കുന്നില്ല. പുളിയും വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അല്പം മഞ്ഞപ്പൊടിയും ഉപ്പും ചേർക്കാം. മഞ്ഞപ്പൊടി കുറച്ച് ചേർത്താൽ മതി. നല്ലതുപോലെ ഇളക്കിയ ശേഷം അടച്ചു വച്ചിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം മീൻ കഷ്ണം ചേർക്കാം. ഒന്ന് അടച്ചു വയ്ക്കാം. അരപ്പ് നല്ലതുപോലെ തിളച്ച ശേഷം മീൻ ചേർക്കാം.
വാളമീൻ നല്ല സോഫ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഇത് വേകും. ചൂര മീനൊക്കെ ആണെങ്കിൽ കൂടുതൽ സമയം വേവിക്കേണ്ടി വരും. എന്നാൽ വാള, നെത്തോലി, ചെമ്പല്ലി, കിളിമീൻ ഇതൊക്കെ തന്നെ പെട്ടെന്ന് വേകുന്ന മീനുകളാണ്. നല്ലപോലെ തിളച്ച ശേഷം തീ കുറച്ച് വയ്ക്കുക. ആറേഴ് മിനിറ്റ് കൊണ്ട് തന്നെ മീൻ റെഡിയാകും. മല്ലിയും മുളകുമൊക്കെ വറുത്തരച്ചത് കൊണ്ട് മീൻ റെഡിയാകുമ്പോൾ തന്നെ പ്രത്യേക ഒരു മണം കിട്ടും. അതിൽ നിന്ന് മനസ്സിലാക്കാം മീൻ നല്ല പാകമായിട്ട് വറ്റിയിട്ടുണ്ടെന്നുള്ളത്. ഉപ്പും പുളിയും ഒക്കെ നോക്കാം, കുറവാണെങ്കിൽ രണ്ടാമത് ചേർക്കാം. മീൻ ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. ഇനി വറ്റുന്നത് ഈ ചൂട് ചട്ടിയിലിരുന്ന് തന്നെ വറ്റിക്കോളും. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇടാം. ഇനി കുറച്ച് കപ്പയും ചൂട് ചോറും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Thank you for watching Mother's Cooking Lab.